സ്ലീപ്പർ കോച്ചുകളടങ്ങിയ ആദ്യ vande bharat train ഉടൻ ട്രാക്കിലേക്ക്. തീവണ്ടിക്ക് പ്രതീക്ഷിച്ച സ്പീഡ് ലഭിക്കില്ലെന്നും പരമാവധി പരമാവധി വേഗം നൂറ്റി മുപ്പത് കിലോമീറ്റർ ആയിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു.
vande bharat ചെയർകാറിനായി നിർമ്മിച്ച തീവണ്ടിയിലാണ് സ്ലീപ്പർ ബർത്തുകൾ ഘടിപ്പിച്ചതുൾപ്പെടെയുള്ള മാറ്റങ്ങൾ. കൂടുതൽ വെള്ളം ശേഖരിക്കാനുള്ള മാറ്റങ്ങളും കോച്ചുകളിൽ വരുത്തിയിട്ടുണ്ട്. ഇതോടെ കോച്ചുകളുടെ ഭാരവും വർദ്ധിച്ചതിനാൽ നൂറ്റി മുപ്പത് മുതൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗത്തിലോടാവുന്ന തീവണ്ടിക്ക് പ്രതീക്ഷിച്ച വേഗം ലഭിക്കില്ലെന്ന് പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലെ ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു. റെയിൽവേ സുരക്ഷാ കമ്മീഷണർ പരിശോധിക്കുന്നതിന് മുൻപുള്ള നടപടിക്രമങ്ങൾ Research Design and Standard Organisation പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോച്ചുകളിൽ മണൽ നിറച്ച ചാക്കുകൾ കയറ്റിയോടിച്ചുള്ള പരിശോധനകൾ ഉൾപ്പെടെ നടത്തിയ ശേഷം യാത്രയ്ക്ക് സജ്ജമാണോ എന്ന് ഉറപ്പുവരുത്തും. പരിശോധനയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും റെയിൽവേ സേഫ്റ്റി കമ്മീഷണർക്ക് കൈമാറും. ഇത് പരിശോധിച്ചതിന് ശേഷം സേഫ്റ്റി കമ്മീഷണർ ട്രയൽ റൺ നടത്തും.